Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മഴയാണ്. എല്ലായിടങ്ങളിലും നല്ല മഴയാണ്. എല്ലാ കൂട്ടുകാരും സുരക്ഷിതമായിട്ടിരിക്കുക. ഇവിടെ ഒരു ദിവസം സ്കൂൾ അവധി ഉണ്ടായിരുന്നു കേട്ടോ. മലപ്പുറം ജില്ലയിൽ ഒരു ദിവസം സ്കൂളിന് അവധി തന്നിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ കൂടി ഇനി അവധി ഇല്ലെങ്കിലും അവധി ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല കേട്ടോ, നല്ല മഴയാണല്ലോ. അപ്പോൾ വെള്ള വെള്ളക്കെട്ടിലേക്കോ അങ്ങനെ വെള്ളത്തിൻ്റെ ഉള്ള ഒരു ഏരിയയ്ക്കോ ഒക്കെ കുട്ടികളെ വിടാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ എല്ലാ കൂട്ടുകാരും ഒന്ന് ശ്രദ്ധിക്കുക, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ചെയ്യാതിരിക്കാൻ പറ്റുന്നത് അതൊക്കെ നമ്മൾ ചെയ്യുക. എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഫുള്ള് നല്ല മഴ തന്നെയാണ് കേട്ടോ. എല്ലാ ടൈമിലും നല്ല മഴയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം അധികം ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് അധികം വെള്ളത്തിന് നമ്മൾ കുടിക്കുന്ന വെള്ളമൊന്നും അധികം ആവശ്യം വരുന്നില്ല കേട്ടോ, തീരെ കുടിക്കുന്നില്ല. അപ്പം നമ്മൾ സാധാരണ ഞാനിതിലൊരു ചെമ്പ് വെള്ളം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിന് അങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. പൊതുവേ അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പം തന്നെ ഞാനതിൽ അരപ്പാത്രം വെച്ചിട്ടേ ഉള്ളൂ. അതെന്താ വെച്ചാൽ ചൂടുള്ള വെള്ളം കുടിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മഴക്കാലത്ത് തണുത്തതൊന്നും കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ രണ്ട് നേരമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മളെ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതൊക്കെ ഒന്ന് ഓഫാക്കി വെച്ചു.
നല്ല കാറ്റും മഴയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളത് വൈകുന്നേരത്തെ ഒരു സീനാണ് കേട്ടോ. ഭയങ്കര മഴയാണ്, കറണ്ടൊക്കെ പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമിലൊന്നും കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴാണ് കറണ്ട് വരിക എന്താ ഏതോ ഒന്നും അറിയില്ല. അവിടുത്തെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ. കറണ്ടിൻ്റെ കാര്യത്തിനാണ് ഇപ്പോൾ ഒരു പ്രശ്നം കാണുന്നത്. എന്താകും എന്നൊന്നും അറിയില്ല നമുക്ക്. അപ്പം അങ്ങനെ അതേ ഇത് പിന്നെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ഇന്ന് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്താണെന്നറിയില്ല, അട കഴിക്കാൻ നല്ല പൂതിയാവുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അടയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം പിടിക്കും കേട്ടോ, ഒരുപാട് നേരമൊന്നുമല്ല. എന്നാലും ഞാൻ അട ഉണ്ടാക്കുമ്പോൾ ഓരോന്ന് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഉണ്ടാക്കുക കേട്ടോ. മൂന്ന് നാലെണ്ണമൊക്കെ ഒരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് അത്രത്തോളം ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മൾ ആ പൊടി കുഴയ്ക്കുന്ന ആ ഒരു ടൈമും പിന്നെ അത് വേവാൻ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളമൊക്കെ നമ്മൾ വേവാൻ വേണ്ടി വെക്കുന്നുണ്ട്. ആ ഒരു ടൈമാണ് നമുക്ക് പോകുന്നത് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പം അങ്ങനെ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, കുറച്ച് അവലും കൂടെ ഒന്ന് കുഴച്ചു കേട്ടോ. നമ്മൾ ചായക്ക് കുറച്ചൊന്ന് വിശപ്പൊന്ന് പെട്ടെന്ന് വിശപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് അവല് അതും കൂടെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അടയിലേക്ക് ഉണ്ടാക്കിയിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, തേങ്ങയും ശർക്കരയും അതെടുത്തിട്ട് നമ്മൾ അവലിക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് കാരണം അങ്ങനെ അത് കുറച്ചുണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ മഴയും കാര്യങ്ങളാകുമ്പോൾ സത്യത്തിൽ എനിക്ക് മടിയാണ് കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ രാവിലെ എണീക്കാനൊക്കെ ഭയങ്കര മടിയാണ്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആകും കേട്ടോ. പക്ഷെ നിവൃത്തിയില്ലാത്തവരെ എണീറ്റല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്താ സാധാരണ ഫുഡും കാര്യങ്ങളൊക്കെ വേഗം മനു സ്കൂളിൽ പോകുമ്പോഴേക്കന്നെ ഉണ്ടാക്കി വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. കഴിയണതും അങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. പിന്നെ ചില സാഹചര്യങ്ങളിൽ മാത്രമേ നമുക്കത് മാറ്റം വരാറുള്ളൂ കേട്ടോ. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം ഞാനങ്ങനെ നേരത്തെ ഉണ്ടാക്കണില്ല. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് ചൂടാറി പോവുകയാണേ, ഫുള്ള് മഴയായതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിക്കണേൻ്റെ ആ ഒരു ടൈം കണക്കാക്കിയിട്ടൊക്കെയാണ് ഞാനിപ്പോൾ ഫുഡ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുക്കറിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ പന്ത്രണ്ട് മണിക്കാണ് ചെയ്തിട്ടുള്ളത്. കാരണം എന്നിട്ട് തന്നെ നമ്മൾ ഒരു മണിയായപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്ക് ചോറുണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ നമ്മൾ പെട്ടെന്നൊക്കെ ചെയ്യണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇന്ന് എണീറ്റ സമയത്ത് ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ എണീറ്റപ്പോൾ. അപ്പോൾ ആരൊന്നും വിചാരിക്കൊന്നും വേണ്ട, ഞാനത് ഓപ്പണായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ചിലപ്പോൾ ചിലവരൊക്കെ അങ്ങനെ തന്നെയാവും ചെയ്യുന്നത്, പറയാൻ മടിച്ച് നിൽക്കുമായിരിക്കും അല്ലേ. അപ്പം അങ്ങനെ ദേ അടയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ശരിക്കും വായിക്കും.
ഒക്കെ ശരിക്കും കാണിച്ചു തരും ഇങ്ങോട്ട്. അപ്പൂസിൻ്റെ കൈ മുറിയായി. അവിടേക്ക് ചോര വന്നോ? ശരിക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോര വന്നു.
Sorry.
പിന്നെ ഭയങ്കര മഴ തന്നെയാണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഫുൾ ടൈം മഴ തന്നെയാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ മൊബൈലിൽ എടുക്കുന്ന സമയത്ത് മഴേൻ്റെ ശക്തിയൊന്നും നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല, അതൊന്നും അത്ര അധികം മനസ്സിലാവില്ല കേട്ടോ. പക്ഷെ ഞാൻ എടുക്കണതൊക്കെ പെരും മഴ പെയ്യുന്ന ഒരു ടൈമിലാണ്, നല്ല കാറ്റും അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാ കൂട്ടുകാരും അതുവരെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ okay, bye friends, thank you, bye.